എൻ്റെ പേര് വിനോദ്. ഞാൻ പള്ളിക്കുന്ന് പൊടിക്കുണ്ടിലാണ് ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ഇപ്പോൾ ഒരു പൈസ ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാനിധി പദ്ധതിയിലൂടെ നമുക്കൊരു പതിനായിരം രൂപ പിന്നെ നരേന്ദ്രമോദി സർക്കാരിന് വികസിത സങ്കല്പ യാത്രയിലൂടെ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പൈസ കിട്ടിയത് തന്നെ വലിയ മഹാ അത്ഭുത മഹാ കാര്യമാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഒരു ലോട്ടറി എടുക്കണമെങ്കിൽ തന്നെ അയ്യായിരം രൂപയോളം അത്യാവശ്യമാണ്. അപ്പോൾ ആ പൈസ നമുക്ക് ഈ പദ്ധതിയിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഈ പത്തായിരം രൂപ തിരിച്ചടച്ചാൽ നമുക്ക് അടുത്ത കൊല്ലം പതിനാ ഇരുപതിനായിരം രൂപ കിട്ടും. ആ ഇരുപതിനായിരം രൂപ തിരിച്ചടച്ചാൽ അമ്പതിനായിരം രൂപ വരെ നമുക്ക് സഹായം കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ സാനിധി പദ്ധതിയിലൂടെ നമുക്ക് ഈ പൈസ കിട്ടിയത് ഈ ലോട്ടറി രംഗത്ത് ഭയങ്കര നല്ല ഉയർച്ചയോടെ മുമ്പോട്ട് പോകാൻ ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ പദ്ധതി ഏറ്റവും നല്ലൊരു പിന്നെ കാര്യം തന്നെയാണ്.